തലശ്ശേരി മുഹമ്മദ് റാഫി ഫൗണ്ടേഷൻ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് രണ്ട് ലക്ഷം രൂപ കൈമാറി. വിശ്വവിഖ്യാത ഗായകൻ മുഹമ്മദ് റാഫിയുടെ നാൽപ്പത്തിനാലാം ചരമവാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ എക്കോസ് ഓഫ് നൊസ്റ്റാൾജിയ സീസൺ ടുവിന്റെ വേദിയിൽ വെച്ചാണ് തുക കൈമാറിയത്.
അപ്പൊ ആഘോഷങ്ങൾക്കും ഒത്തുചേരലിനും ഇനി മറക്കണ്ട.
സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി തലശ്ശേരി മുഹമ്മദ് റാഫി ഫൗണ്ടേഷൻ സ്വരൂപിച്ച രണ്ട് ലക്ഷം രൂപ കേരള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കായി സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീറിന് കൈമാറി.
ഈ പാട്ട് കേൾക്കാൻ വന്നവരുടെ മുമ്പാകെ എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടമാവില്ല എന്നറിഞ്ഞുകൊണ്ട് കൂടുതൽ കാര്യങ്ങളൊന്നും കടന്നു പോകാതെ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഒപ്പം സംസ്ഥാന സർക്കാരിന് C C M D R എഫിൽ വയനാട്ടിലെ പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കാൻ നൽകിയ ഈ ഇനീഷ്യേറ്റീവിനെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഷാഫി പറമ്പിൽ എം പി മുഖ്യാതിഥിയായി.
എനിക്കാകെ അസൂയുള്ളത് ഒരു വിഭാഗത്തോട് മാത്രമേ ഉള്ളൂ, അത് പാട്ടുകാരോടാണ്. ഞാൻ എത്ര ശ്രമിച്ചിട്ടും എനിക്ക് വഴങ്ങാത്തൊരു കാര്യമാണ്. ഇപ്പൊ ര- ഇപ്പൊ രണ്ട് വരി എന്ന് പറയുന്നുണ്ട്. ഞാൻ വന്ന ഉടനെ ആളുകളെ എനിക്ക് എതിരാക്കാനുള്ള പരിപാടിയാണ്. അതിൽ ഞാൻ വീഴൂല. എന്താണെങ്കിലും പാട്ട് അറിഞ്ഞ് ആസ്വദിക്കുന്നവരുടെ മാത്രം സ്വത്തായിരുന്നില്ല റഫി സാബ്. പാട്ട് അറിയാണ്ട് തന്നെ, പഠിക്കാതെ തന്നെ പാടിയ ഒരാൾ, പാട്ട് പഠിക്കാത്തവരുടെ ഹൃദയങ്ങളിലേക്കും കാതുകളിലൂടെയല്ല ഹൃദയങ്ങളിലൂടെ ആത്മാവിലേക്ക് പകർന്നൊഴുകിയ ഒരാളാണ്. ആ ഓർമ്മകൾ എന്നും നമ്മുടെ മനസ്സിനെ സംഗീത സാന്ദ്രമാക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും സ്നേഹാശംസകൾ നേർന്നുകൊണ്ട് ഇതിന്റെ സംഘാടകർക്ക്, നിങ്ങളതിന് പേരിട്ടിരിക്കുന്ന എക്കോസ് ഓഫ് നൊസ്റ്റാൾജിയ എന്നുള്ളതാണ്. സീസൺ ടു നൊസ്റ്റാൾജിയയുടെ ഈ എക്കോ നമ്മുടെ കാതുകളിലല്ല, നമ്മുടെ ഹൃദയങ്ങളിലാണ് മുഴങ്ങുന്നത്. അത് നിലക്കാതിരിക്കട്ടെ. എന്റെ ആശംസകൾ.
M R F T founder Hashir Ali, president A K Zakariya, secretary Aslam Arya, programme committee chairman Saleem engineer, convener Faisal Bindi, treasurer Afsal Babu എന്നിവർ നേതൃത്വം നൽകി. ന്യൂമാഹി ലോറൽ ഗാർഡനിൽ നടന്ന സംഗീത സായാഹ്നത്തിൽ ഗോവയിൽ നിന്നുള്ള ഗായകൻ ഷക്കീൽ അഹമ്മദ്, ഫാറൂഖ് തലശ്ശേരി, ജിഷ കോഴിക്കോട്, നൌഷാദ് എന്നിവർ പങ്കെടുത്തു.
तेरी आंखों के सिवा दुनिया में रखा क्या है? ये उठे सुबह चले, ये झुके शाम ढले, मेरा जीना मेरा मरना इन्हीं पलकों के तले।
पुकारे आजा, मेरे गम के सहारे आजा।
भीगा है समा, ऐसे में है तू कहाँ, मेरा दिल भी पुकारे आजा।
बेखुदी में सनम उठ गए जो कदम, बेखुदी में सनम उठ गए जो कदम, आ गए आ गए आ गए पास हम, आ गए पास हम।
बेखुदी में सनम उठ गए जो कदम, आ गए आ गए आ गए पास हम, आ गए पास हम।
बेखुदी में सनम उठ गए जो कदम, झिलमिल सितारों का आंगन होगा, रिमझिम बरसता सावन होगा, ऐसा सुंदर सपना अपना जीवन होगा।
झिलमिल सितारों का आंगन होगा, रिमझिम बरसता सावन होगा, ऐसा सुंदर सपना अपना जीवन होगा।
झिलमिल सितारों का आंगन होगा, रिमझिम बरसता सावन होगा। कौन है जो सपनों में आया, कौन है जो दिल में समाया, लो झुक गया आसमां में, इश्क मेरा रंग लाया। ओ प्रिया, ओ प्रिया, बेखुदी में सनम उठ गए जो कदम, आ गए आ गए आ गए पास हम, आ गए पास हम।
बेखुदी में सनम उठ गए जो कदम, आ गए आ गए आ गए पास हम, आ गए पास हम।
അഷ്റഫ് ഹെഡ് ലോഡ് വർക്കറാണ് കോഴിക്കോട് വെജിറ്റബിൾ മാർക്കറ്റിൽ. ഹിന്ദി സംസാരിക്കാനും എഴുതാനും അറിയില്ല, വായിക്കാനും അറിയില്ല. പക്ഷേ നൂറ്റി അമ്പതോളം പാട്ടുകൾ കാണാതെ പഠിച്ചിട്ടുണ്ട്. ഞാൻ ബോംബെയിൽ മുഹമ്മദ് റഫി സാഹിബിൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ട്. മാത്രമല്ല അവിടെ പാട്ട് പാടിയിട്ടുണ്ട്. നൂറ്റി ഇരുപത്തഞ്ച് പാട്ടിട്ടിട്ട് കേരളത്തിൽ റെക്കോർഡ് സ്ഥാപിച്ചതാണ്.
അദ്ദേഹത്തിന് പൊന്നാട അണിയിച്ച് ആദരിക്കുകയാണ് എം ആർ എഫ് പി.
साथ है निभाने को सौ सौ बार मैंने जन्म लिए, जन्म जन्म का साथ है निभाने को सौ सौ बार मैंने जन्म लिए।
തലശ്ശേരിയിലെ ആഘോഷങ്ങൾ ഏതുമാവട്ടെ, അവയെല്ലാം വർണ്ണാഭമാക്കുന്ന ഒരു പേരുണ്ട്, ലോറൽ ഗാർഡൻ. ആഘോഷങ്ങൾ പലതാണ്. അതുകൊണ്ട് തന്നെ വൈവിധ്യമാർന്ന പാക്കേജുകളാണ് ലോറൽ ഗാർഡൻ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്. കല്യാണം, റിംഗ് എക്സ്ചേഞ്ച്, റിസപ്ഷൻ എന്നിവയ്ക്കായി വ്യത്യസ്തമായ പാക്കേജുകളുണ്ട്. Customised stage arrangement, music system, lights, കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ഗെയിം സോൺ എന്നീ അതിവിശാലമായ സൗകര്യങ്ങൾ ലോറൽ ഗാർഡൻ ഒരുക്കിയിരിക്കുന്നു. ഫാമിലി ഗെറ്റ് ടുഗെദറിന് പതിനാല് മണിക്കൂർ, ഒൻപത് മണിക്കൂർ എന്നീ വ്യത്യസ്ത പാക്കേജുകളുണ്ട്. അതേസമയം ചെറിയ ആഘോഷങ്ങൾക്കായി നാല് അഞ്ച് മണിക്കൂർ പാക്കേജുകളും ഞങ്ങൾ അവതരിപ്പിക്കുന്നു. Laurel Garden, Usanmotta, New Mahe, Thalassery. Laurel Garden, Usanmotta, New Mahe, Thalassery.